ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഇന്ന് കുട്ടിപ്പട്ടാളങ്ങളായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാണ്.
സ്വാഗതം.
അപ്പോൾ ഇതൊക്കെ വേദയുടെ ടെഡീസാട്ടോ. ഇത് നമ്മുടെ ഓട്ടോഗ്രാഫിൻ്റെ ഡയറക്ടർ വേദയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതാട്ടോ ഈ ടെഡി ബെയർ. പിന്നെ ഇത് അപ്പുറത്തെ ആദൂസ് വേദയുടെ ഒരു ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തു.
ആദുസ്.
ഇത് നമ്മൾ വാങ്ങിയത് വേദയ്ക്ക് കളിക്കാനായിട്ട് വാങ്ങിയത് മാഷ ബെർല ബെയറിനെ പോലെ അല്ലേ?
ടോഫി. ഇത് ടോഫി, ഇത് സോഫി, ഇത് ലില്ലിക്കുട്ടി.
ടോഫി. ഇത് സോഫി, ഇതാ ഓ ഇത് ലില്ലിക്കുട്ടി. അമ്മൂൻ്റെ അമ്മൂമ്മയുടെ പേര് ലില്ലിക്കുട്ടി എന്നാണല്ലേ അമ്മൂമ്മ?
നമ്മളെല്ലാരും കൂടെ ചേർന്നിട്ടിട്ട്.
അല്ല, അമ്മൂൻ്റെ അമ്മൂമ്മയുടെ പേര് ലില്ലി എന്നല്ലേ?
ഓ,
ലില്ലി. ആ ലില്ലി അല്ല, ഈ ലില്ലി, ഇത് വേറെ ലില്ലി. ഇതെൻ്റെ മാമൻ വേദയ്ക്ക് ഗിഫ്റ്റ് ചെയ്ത ഒരു ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്ത ടെഡി ബെയർ കേട്ടോ. ഇനി ഒരുപാട് സാധനങ്ങളുണ്ട്, എല്ലാം അകത്ത് കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ വേദയ്ക്ക് സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. അവർക്ക് കളിക്കാനായിട്ട് ഒരു ചെറിയൊരു ബെഡ് പഴയത് കിടന്നതിന് ഇവിടെ ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ പിള്ളേർ ഇവിടെയാണ് കളി. പക്ഷേ ഇവിടെ ഫാൻ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ചൂടെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കാറില്ല. എങ്കിലും കൊള്ളാം, കുഴപ്പമില്ല. ഈ ഒരു സെറ്റപ്പ് കൊള്ളാം. ഇനി കുറച്ചുകൂടെയൊക്കെ ചെയ്യാനുണ്ട്, എനിക്ക് ടൈം കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് വേറെ ചെയ്യാം കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ടെഡിയും സംഭവങ്ങളൊക്കെ വെച്ച് ഒരു കുഞ്ഞു വീഡിയോ ചെയ്യാം. പക്ഷേ ഇന്നത്തെ വീഡിയോ അതല്ല. ഇന്നത്തെ വീഡിയോ എന്താണ്?
My school stationery video.
Yes, school stationeries കാണിക്കുക കേട്ടോ. ഇന്നലെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, സ്കൂൾ സ്റ്റേഷനറി ഹോൾ ചെയ്യുമോ ചേച്ചി. ഇന്നലെ മെനഞ്ഞാന്നൊക്കെ കമന്റ് ഉണ്ടായിരുന്നു. ശരിക്കും ഞാൻ ചെയ്യണമെന്ന് വെച്ചിരുന്നതാണ്, പക്ഷെ ടൈം കിട്ടിയില്ല. അപ്പൊ ഇന്ന് എന്തായാലും കമന്റ് കൂടെ കണ്ടപ്പോൾ ചെയ്യാമെന്ന് കരുതി. ഇതേ നമ്മുടെ ദിയ വന്നു കേട്ടോ, വലിയ ദിയ. കൊച്ചു ദിയ എവിടെ ഇല്ല? വാ ദിയ എവിടെ ഇല്ലേ? അപ്പോൾ കൊച്ചു ദിയയില്ല, കൊച്ചു ദിയ ദിയയുടെ അമ്മുമ്മയുടെ വീട്ടിൽ പോയി.
അമ്മമ്മേരെ വീട്ടിൽ.
അതങ്ങ് നെടുമങ്ങാട് പനവൂർ ആ സൈഡിലാട്ടോ. അവരിനി നാളെ കണ്ടെത്തും. അവൾക്ക് സ്കൂൾ തുറക്കുകയാണെന്ന് തോന്നുന്നു. ലൈറ്റ് കിടന്ന് ഇങ്ങനെ ഫ്ലിക്കർ ആവണുണ്ട് കേട്ടോ. അത് നമ്മുടെ വോൾട്ടേജിൻ്റെ എന്തോ പ്രശ്നം കൊണ്ട് ഇങ്ങനെ ആവുന്നതാട്ടോ. അപ്പൊ ദിയ സ്കൂളിൽ പോകാനുള്ള സാധനമൊക്കെ വാങ്ങിച്ചാ? എല്ലാം വാങ്ങിച്ചാ? അമ്മൂന് എന്ത്? അമ്മൂനെല്ലാ സമയമാകുമ്പോഴേ വാങ്ങും.
എനിക്ക് ബോട്ടിൽ ഓർഡർ ചെയ്തു.
ബോട്ടിൽ ഓർഡർ ചെയ്ത്. ബാക്കി ബാഗൊക്കെ
ബാഗ് അത് നോക്കി വെച്ച് ഇനി ചിലപ്പം കടയിൽ പോകും.
കടയിൽ പോകും, അല്ലെങ്കിൽ ഓൺലൈൻ വാങ്ങിക്കും. തേനൂനാ
മാമൻ ഗൾഫിൽ നിന്ന് വരുമെന്ന് പറഞ്ഞു. മാമൻ ഗൾഫിൽ നിന്ന് 21-ാം തീയതി വരുമ്പോൾ കൊണ്ടുവരാം.
കൊണ്ടുവരാം. അപ്പം തേനുവാണോ ഭയങ്കര സെറ്റപ്പ് കേട്ടോ. ഗൾഫിലെ സാധനമൊക്കെയാണ് തേനു ഉപയോഗിക്കുന്നത്, നമ്മൾ ലോക്കൽസ്. അപ്പോൾ എന്തായാലും വേദയ്ക്ക് വാങ്ങിയ സാധനങ്ങൾ ഞാൻ പറയാം. അപ്പോൾ വേദയ്ക്ക് ഞാൻ എല്ലാ സാധനങ്ങളും ഇപ്രാവശ്യം വാങ്ങിയത് നമ്മുടെ പോലീസ് എന്താ പോലീസ് സഹകരണ സംഘത്തിൻ്റെ Police camp, police സഹകരണ സംഘത്തിൻ്റെ ഒരു അവർ ഈ മാർച്ച് മെയ് ഒക്കെ ഫസ്റ്റ് ആവുമ്പോൾ എല്ലാ വർഷവും ഉള്ളതാണ് ഒരു ഇത് തുടങ്ങും.
Police camp.
അപ്പോൾ അവിടെ നിന്നാണ് നല്ല വിലക്കുറവിൽ കിട്ടും. അങ്ങനെ അവിടെ നിന്നാണ് വാങ്ങിയത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മീഷോ വഴിയാണ് ഓർഡർ ചെയ്തത്. അത് നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് ഞാനിത് വാങ്ങുന്ന പർച്ചേസ് ചെയ്യുന്ന വീഡിയോ ഇട്ടിരുന്നപ്പോൾ പറഞ്ഞു, Sree Kutty കഴിഞ്ഞ പ്രാവശ്യം മീഷോന്ന് ഓർഡർ ചെയ്തതൊക്കെ ഇതുപോലൊരു സ്കൂൾ സ്റ്റേഷനറി ഹോളായിട്ട് ചെയ്തിരുന്നു അത്. അപ്പോൾ കണ്ടു, കൊള്ളാം, അത് ഓർമ്മയിലുണ്ട് എന്നുള്ള ഓരോ കാര്യങ്ങളും ബോട്ടിൽ വരെ ഞാനന്ന് വാങ്ങിയത് എല്ലാവരും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് വേദയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് വാങ്ങിയ സാധനങ്ങളെല്ലാം ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ബാഗിൽ തുടങ്ങാം. യൂണിഫോം എടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷം യൂണിഫോം എടുത്തതുണ്ട്. അതിനി കയറുന്നുണ്ടോ ഇല്ലേന്ന് ഇനി ഇട്ട് നോക്കുമ്പോൾ അറിയാം. ഇനി കയറുന്നുണ്ടെങ്കിൽ വാങ്ങുന്നില്ല, അല്ലെങ്കിൽ ഈ വർഷവും സെയിം യൂണിഫോമാണ്. 8th 6th 7th വരെ സെയിം യൂണിഫോമാണ്, ചേഞ്ച് ഇല്ല.
8 തൊട്ട്.
അപ്പോൾ അതുകൊണ്ട് മാറ്റണ്ട എന്നാണ് തീരുമാനം. എന്തായാലും നമുക്കൊന്ന് തുടങ്ങാം. ഫസ്റ്റ് ബാഗിൽ നിന്ന് തുടങ്ങാം. ഇതാണ് വേദയ്ക്ക് വാങ്ങിയ ബാഗ്. കാണിച്ചു കൊടുക്ക് ബാഗ്. വേദയ്ക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയ കേട്ടോ. വേദ പർപ്പിൾ കളറിൻ്റെ ഫാൻ, അതുകൊണ്ട് ഒരു പർപ്പിൾ കളർ ബാഗ് വാങ്ങി. എത്ര ഡ്രോ ഒക്കെ ഉണ്ടെന്ന് കാണിച്ചു കൊടു. അമ്മു, ബാഗ് എങ്ങനെയുണ്ട് വേദയുടെ? കൊള്ളാം, എല്ലാം കൊള്ളാം. ദിയൊക്കെ എവിടുന്ന് സാധനങ്ങളെല്ലാം വാങ്ങിയത്?
ഡിസ്കൗണ്ട്.
ആ, വേദ ദിയയും പോലീസ് ക്യാമ്പിൽ നിന്ന് തന്നെ വാങ്ങിയത് കേട്ടോ. നല്ല വിലക്കുറവല്ലേ അവിടെ? നല്ല വിലക്കുറവും നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ അവിടെ ഉണ്ട്. അതാണ് എൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. കാണിച്ചു കൊടുക്കുക. എത്ര ഡ്രോയർ ഉണ്ട്?
ഇവിടെ ഒരു ഡ്രോയറുണ്ട്. ഇവിടെ നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാം. സ്റ്റേഷനറീസ് ലൈക്ക് പെൻസിൽ അതൊക്കെ വെച്ചുകൊണ്ട് പോകും.
അത് കുഴപ്പമില്ല. അത് നമ്മൾ വയ്ക്കണവരുടെ ഇഷ്ടമാണല്ലോ അവിടെ എന്ത് വയ്ക്കണമെന്നുള്ളത്.
ഇവിടെ എന്തെങ്കിലുമൊക്കെ വയ്ക്കും.
ആ, അവിടെ എന്തെങ്കിലുമൊക്കെ വയ്ക്കും.
ക്ലിപ്പുള്ള ഇതാണ്.
ആ,
പിന്നെ
ഒരു സ്മോൾ ഡ്രോയർ അല്ലേ?
യെസ്, ഇതിനകത്ത് നോട്ട്സ് വയ്ക്കാം.
നോട്ട്സ് ഒക്കെ വയ്ക്കാം. അടുത്ത ടെക്സ്റ്റ് വയ്ക്കാനോ?
ടെക്സ്റ്റും ബോർഡും എല്ലാം ഇതിനകത്ത് വയ്ക്കും.
ഒന്ന് ഓപ്പൺ ചെയ്. ടെക്സ്റ്റൊക്കെ വയ്ക്കാനുള്ള വലിയ ഡ്രോയർ. അപ്പോൾ ബാഗ് കൊള്ളാം, കുഴപ്പമില്ല. ഒരു വർഷത്തേക്ക് ഇത് ധാരാളം. അവിടെ വില കൂടിയതുകൊണ്ട് വില കുറഞ്ഞതുകൊണ്ട് ഇത് 600 സംതിങ്, 600-700-നകത്ത് 600 സംതിങ് ആയിട്ടുള്ളൂ ആ ബാഗ്. അപ്പോൾ ബാഗ് ഇതാണ്, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബാഗാണ്. അടുത്ത വേദയുടെ മെയിൻ സാധനം, എപ്പോഴും വേദയെ കളിയാക്കുന്നതാ വേദയുടെ അച്ഛൻ. വേദയുടെ മെയിൻ സാധനം ലഞ്ച് കിറ്റ്. ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. 200-നകത്തേ ആയിട്ടുള്ളൂ, 100 സംതിങ് ആണ് എൻ്റെ റേറ്റ്, എനിക്കറിയില്ല. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. വാട്ടർ ബോട്ടിൽ അതിനകത്ത് കൊള്ളില്ല കേട്ടോ, കുഞ്ഞാണ്. അപ്പോൾ അതിൽ lunch box, tiffin box, towel അങ്ങനെയുള്ള കുഞ്ഞു സാധനങ്ങളെ കൊള്ളത്തുള്ളൂ. അല്ലാതെ സ്പൂണ് ഫോക്കൊക്കെ വയ്ക്കാനാണെന്ന് തോന്നുന്നത്.
രണ്ട് ഡ്രോയറുണ്ട്. ഒന്ന് ഈ ഒരു പോക്കറ്റ് കണക്ക്, പിന്നെ ഇത്
ഡ്രോയറല്ല, അതൊരു ചുമ്മാ പൗച്ച് പോലൊരു അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ വാട്ടർ ബോട്ടിൽ എന്തായാലും കൊള്ളില്ല, കുഞ്ഞൊക്കെ ആണെങ്കിലേ കൊള്ളത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വെക്കേണ്ട സാധനങ്ങളോ, മെയിനായിട്ടുള്ള സാധനങ്ങൾ. ഇത് വേദയുടെ ലഞ്ച് ബോക്സ് ആട്ടോ, മിൽട്ടൻ്റെ ആണ് വാങ്ങിയത്.
എനിക്ക് കുഞ്ഞ് മതി. ഞാൻ
കുഞ്ഞ് മതി എന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് വാങ്ങി. നിറയെ ലഞ്ച് ബോക്സ് ഉണ്ട്, എങ്കിലും എപ്പോഴും കണ്ടാലും വീണ്ടും വീണ്ടും വാങ്ങണം. അങ്ങനെ മിൽട്ടൻ്റെ ആണ് വാങ്ങിയത്. ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. മിൽട്ടൻ്റെ ആയിട്ടും നല്ല ഡിസ്കൗണ്ട് ചെയ്താണ് നമുക്ക് ലഞ്ച് ബോക്സ് വാങ്ങാൻ പറ്റിയത് കേട്ടോ.
നെക്സ്റ്റ് സ്നാക്സ്,
ഇത് സ്നാക്സ് ബോക്സ്. ഇത് തന്നെ സാൻഡ്വിച്ചൊക്കെ വയ്ക്കാൻ പാകത്തിനുള്ള സ്നാക്സ് ബോക്സ് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്.
അത് വേറെ. പക്ഷെ നോക്കി പറ്റും.
അങ്ങനെ വാങ്ങിയതാട്ടോ ഇതൊക്കെ.
ഞാൻ ഓപ്പൺ ചെയ്യാം.
തേനു, അമ്മു, ദിയ, വേദയുടെ ബാഗൊക്കെ എങ്ങനെയുണ്ട്? അത് ഞാൻ ചോദിച്ചല്ലേ, എപ്പോഴും എപ്പോഴും ചോദിക്കണോ? ഇത് കുറച്ച് ഓപ്പൺ ചെയ്യാൻ കുറച്ച് പാടാണ്, പക്ഷെ ആ ട്രിക്കൊക്കെ വേദ പഠിച്ചു കേട്ടോ, അങ്ങനെ ഓപ്പൺ ചെയ്യണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് ടിഫിൻ കൊണ്ടുപോകാനായിട്ട്, സ്നാക്സ് ബോക്സ്, സ്നാക്സ് കൊണ്ടുപോകാനായിട്ടാണ്. പിന്നെ ഇത് കറി ബോക്സ്.
കറി
ഇതെല്ലാം MRPയിൽ നിന്നും നല്ല റേറ്റ് കുറവിലാണ് അവിടെ നിന്ന് കിട്ടിയത് കേട്ടോ. ഇതൊരു കുഞ്ഞു കറി ബോക്സ് കൊണ്ട്. ഇതൊക്കെ ചുമ്മാ സാമ്പാർ, രസം, മോര് ഇതൊന്നും വേദയ്ക്ക് വേണ്ട. കടിച്ചു വലിക്കാൻ ചിക്കനും വേണം, ചോറിനോട് ചിക്കൻ എന്നോട് പറയും വാങ്ങിയപ്പോ, അമ്മ ലെഗ് പീസ് കൊള്ളുന്ന തരത്തിലുള്ള ബോക്സ് വാങ്ങിക്കണമെന്ന്, ഇതിൽ ലെഗ് പീസ് കൊള്ളൂല.
പക്ഷെ കൊള്ളൂല പാത്രത്തിന്.
അപ്പൊ ചിക്കനും ചോറ് വേണ്ട, റൈസ് ഐറ്റംസ് ഒന്നും അത്ര ഇഷ്ടമല്ല. ചപ്പാത്തി, പൊറോട്ട അങ്ങനെയുള്ള സാധനങ്ങൾ, അപ്പം അങ്ങനെയുള്ള ഈ ബ്രെഡ് ഐറ്റംസ് ഒക്കെയാണ് വേദയ്ക്ക് കൂടുതൽ ഇഷ്ടം.
അപ്പം
അപ്പോൾ വേദയുടെ മെയിൻ സാധനങ്ങൾ. പിന്നെ വാട്ടർ ബോട്ടിൽ, ഇത് അനിയത്തി അവിടെ നിന്ന് കൊണ്ടുവന്ന വാട്ടർ ബോട്ടിലാട്ടോ. അവൾക്ക് അത് മതി, വേറെ വാങ്ങണ്ടെന്ന് എന്ത് തോന്നിയത് പറഞ്ഞു. എങ്കിലും ബോട്ടിലൊക്കെ കാണുമ്പോൾ ഒരുതരം ഇതുണ്ട് കേട്ടോ, അത് വാങ്ങണം വാങ്ങണം എന്നുള്ള ഒരു ഇതുണ്ട്.
ഇത് ലോക്കാണ്. താഴോട്ടാക്കിയിട്ട് പ്രസ് ചെയ്യുമ്പോൾ ഒരു സ്ട്രോ ഉണ്ട്.
ഇതൊക്കെ ഓൺലൈൻ ഉണ്ടാവും കേട്ടോ, ഇതിൻ്റെ ഒന്നും അറിയില്ല. ഇത് അവളവിടെ നിന്ന് കൊണ്ടുവന്നത്. മെയിൻലി ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കാണ് ഈ ഒരു ബോട്ടിൻ്റെ ആവശ്യം. എത്ര ദിവസം കൊണ്ടുപോകും നമുക്ക് കാണാം അല്ലേ അമ്മു? അല്ലേ അമ്മു?
ഞാൻ ഇതേപോലത്തെ വാങ്ങിച്ചത്, ഓർഡർ ചെയ്ത്
വാങ്ങിച്ചതാ അമ്മു ഓൺലൈൻ ഇതുപോലത്തെയാണ് വാങ്ങിയത്. അപ്പോൾ ഓൺലൈനൊക്കെ ഇതുപോലത്തെ നിറയെ നല്ല വെറൈറ്റി സാധനങ്ങൾ കിട്ടും കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം വാങ്ങിയാ?
മൂന്നെണ്ണം ഓർഡർ ചെയ്തു.
ആ ഓ ഒരുമിച്ച് വാങ്ങി.
മൂന്നെണ്ണം ഒരുമിച്ചുള്ളത്.
ദിയൊക്കെ സാധാ ബോട്ടിലാണ് വാങ്ങിയത്. പക്ഷെ എപ്പോഴും നല്ല കമ്പനി സ്റ്റീൽ സാധനമാണ് എപ്പോഴും നല്ലത് കേട്ടോ. എന്നെക്കാട്ടിയൊക്കെ എപ്പോഴും ചൂടുവെള്ളമൊക്കെ കൊണ്ടുപോകാൻ നല്ലത് അതാണ്.
മിൽട്ടൺ.
അടുത്തത് വേദയ്ക്ക് 6th സ്റ്റാൻഡേർഡായി കിളവിയായിട്ടും അവളുടെ ഇത് നോക്കിയ ബോക്സ്
ഞാൻ പൗച്ച് വാങ്ങിക്കാറേയില്ല, എനിക്കിഷ്ടമല്ല.
പൗച്ച് ഉണ്ടെങ്കിൽ ഈ വീലും പടവും ഒക്കെ ഉള്ളത് എന്താണ് പറയുക, പെൻസിൽ ബോക്സ് നിനക്കുള്ള വാങ്ങാനുള്ള. നീ കൊച്ചു കുട്ടിയാ, 6th standard പഠിക്കുന്ന കിളവിയല്ലേ കിളവി.
ബസ്സൊക്കെയാണ് എനിക്കിഷ്ടം. ബസ്. ഇതിനകത്ത് ഞാൻ 3 പേന വെച്ചിട്ടുണ്ട്.
ഈ പെന്ന് വെച്ചാണ് വേദ എഴുതുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷം മുതൽ വേദ പെന്നൊക്കെ വെച്ച് എഴുതി തുടങ്ങി.
യെസ്, പെൻ
വുഡിയുടെ ഈ പെന്നാണ് വേദ യൂസ് ചെയ്യുന്നത് കേട്ടോ.
നല്ല പെന്നാണ്.
ഇതിൻ്റെ ഒരു 3 സെറ്റ് വാങ്ങിയായിരുന്നു. ഇതിനൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. 3 സെറ്റ് വേദ വാങ്ങി. വേദയ്ക്ക് എഴുതാൻ സുഖം ഇതെന്ന് പറഞ്ഞിട്ടാണ് ഈ പെൻ വാങ്ങിയത്, വേറൊന്നും വാങ്ങിയില്ല പെന്ന്.
ഈ ബോക്സിനോട് കിട്ടിയ ഒരു പെൻസിൽ,
ഇത് ഇതിൻ്റെ കൂടെ കിട്ടിയത് കേട്ടോ. പെൻസിൽ,
ഒരു സ്കെയിൽ,
എറേസർ,
ഇറേസർ, പിന്നെ ഒരു ഷാർപ്നർ.
ഇത് മൂന്നും ഈ ബോക്സിനോടൊപ്പം ഉണ്ടായിരുന്നത് കേട്ടോ.
യെസ്,
പെൻസിലൊന്നും അത്ര ഉപയോഗമുള്ള നല്ല പെൻസിലല്ല കേട്ടോ, നല്ല ക്വാളിറ്റി പെൻസിലല്ല, ചുമ്മാ ഒരു പിള്ളേരൊന്ന് അട്രാക്ട് ചെയ്യാൻ വേണ്ടി അതിൽ വെച്ചിരിക്കുന്നത് കേട്ടോ.
പെട്ടെന്ന് മോനെ കൊടു.
പിന്നെ പെന്ന് അതിനകത്തില്ലേ? ഇല്ല, ഇത്രയേ ഉള്ളോ?
പൊട്ടിക്കല്ല്.
ഓ, തിരിച്ചു വെച്ചാണ് ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ, സോറി മേഡം. അതിൽ വേറൊരു ഇറേസറും നല്ലൊരു പെൻസിലും വെച്ചിട്ട്.
അപ്സരയുടെ ഒരു പെൻസിലും ഒരു അപ്സരയുടെ തന്നെ ഇറേസറും.
അപ്പോൾ വേദ 6th സ്റ്റാൻഡേർഡിലൊക്കെ കേട്ടോ ഇനി പ്രൊമോട്ട് ചെയ്ത് പോയിരിക്കുന്നത് 6th സ്റ്റാൻഡേർഡിലാണ്. പ്രൊമോട്ട് ചെയ്തെന്നുള്ളത് എല്ലാ വർഷവും എല്ലാ പിള്ളേരെയും ജയിപ്പിച്ച് വിടും, അതുകൊണ്ടാണ്. അമ്മു ഇനി ഏത് ക്ലാസ്സിൽ? അമ്മു മൂന്നില്. അമ്മുവും വേദ ഒരേ ക്ലാസ് സ്കൂളിലാട്ടോ, കാർമൽ സ്കൂളിലാണ് പഠിക്കുന്നത്. തേനുനി ഏത് ക്ലാസ്സില്?
Fourth standard.
ഫോർത്തില്. നീയാ? എയ്ത്ത്. തേനു സ്കൂൾ മാറുന്നുണ്ടോ?
അഡ്മിഷൻ എടുത്തില്ല എന്ന് പറഞ്ഞു.
തേനു ചിലപ്പോൾ സ്കൂൾ മാറുമെന്ന് പറയുന്നുണ്ട്, അറിയില്ല. ഇവള് കണ്ണാസ മിഷൻ അല്ലേ? കണ്ണാശ മിഷൻ, എല്ലാം ഒന്ന് തന്നെ. അപ്പോൾ അവിടെയാണ് പഠിക്കുന്നത് കേട്ടോ. നമ്മുടെ കൊച്ചു ദിയ ആർമി സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവളിവിടെ ഇല്ല. അവളില്ലാതെയാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ എടുത്തപ്പോൾ അമ്മ അവളില്ലായിരുന്നില്ലേ, ദിയ ഇല്ലായിരുന്നു.
പാവം.
അപ്പോൾ ആ ബോക്സ് കഴിഞ്ഞു. ഇനി അടുത്ത സംഭവം പിന്നെ എന്താ, ഇതാണ് വുഡിയുടെ പെൻ. മൂന്നെണ്ണം, 3 സെറ്റ് വാങ്ങിയത്.
3 സെറ്റ്.
ഇത് ഈ വർഷം ഇനി വേറെ പെന്ന് വാങ്ങി തരില്ല. ഇനി നീ എഴുതൂല.
അതാണ്
നിങ്ങളെല്ലാവരും പെന്നാ പെൻസിലാ? അമ്മു പെൻസിലല്ലേ? വേദയ്ക്ക് കഴിഞ്ഞ വർഷം മുതൽ പെന്നായി. ദിയ പിന്നെ പെന്നായിരിക്കും. ഒരു സെറ്റിന്റെ വില 100 രൂപ കേട്ടോ.
ആ
10 പീസ് 100 രൂപ. കണക്കും അറിഞ്ഞൂടാ വുഡിയുടെ പെൻ.
അങ്ങനെ. ഓക്കെ, ഹൈലൈറ്റർ,
അത് കഴിഞ്ഞ് ഇതെന്താ? ഇത് പ്രോജക്റ്റ് അങ്ങനെ എന്തെങ്കിലും ചാർട്ടൊക്കെ ചെയ്യണമെങ്കിൽ വാങ്ങിയ പെൻ ഹൈലൈറ്റർ.
പെൻ ഹൈലൈറ്റർ
അത് ഓപ്പൺ ചെയ്തില്ലേ? അയ്യോ എന്ത് ഗുഡ് ഗേളാന്ന് നോക്കിയേ. അവള് പഠിക്കേണ്ട അവളുടെ ടെക്സ്റ്റ് നോട്ട്സോ ഒന്നും ഇതിന്റെ കൂട്ടത്തില്ല. മിടുക്കിയ മോളാണ് കേട്ടാ.
എടുക്കണോ?
വേണ്ട വേണ്ട, എനിക്ക് വേണ്ടി നീ എടുക്കണ്ട.
ഇതാ അവിടെ ഇരിക്കും. ഞാൻ ആലോചിച്ചു, പക്ഷെ വേണ്ടെന്ന് കരുതി.
ഇതൊരു സെറ്റാട്ടോ, എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. ഇതും 150 റുപ്പീസ് കേട്ടോ. 15 പീസ് ഉണ്ട്. അല്ല, ഒരെണ്ണം 15 രൂപ. 10 ഹൈലൈറ്റർ ഉണ്ട് കേട്ടോ. 10 എണ്ണം ഉണ്ട്, 150 രൂപ കേട്ടോ.
10 highlighter. Blue blue.
ഒരെണ്ണം 15 രൂപയായിരിക്കും. അപ്പം
Next
എല്ലാ കളറും ഉണ്ട്. പ്രോജക്റ്റ് ചാർട്ടൊക്കെ ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ടാ കേട്ടോ. ഇതെന്താ സാധനം?
knife knife.
ആ, ഇത് നൈഫ്. ഇതും ഞാൻ ആക്ച്വലി ബുക്കൊക്കെ കവർ ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയ സാധനം കേട്ടോ. അവളതിനെടുത്ത് വെച്ചിരിക്കുകയാണ്.
Next pencil,
പെൻസിലിൻ്റെ ഒരു ബോക്സ് വാങ്ങി. പെൻസിലൊക്കെ എപ്പോഴും ആവശ്യമുള്ളതല്ലേ, ഒരുപാട് ആവശ്യമില്ലെങ്കിലും അതുകൊണ്ട് ഒരെണ്ണം വാങ്ങിയുള്ളൂ കേട്ടോ, ഒരു ബോക്സേ വാങ്ങിയുള്ളൂ. പിന്നെ ചാർട്ട് പ്രോജക്റ്റൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഗമ്മ് വാങ്ങി.
gum, ഫെവി സ്റ്റിക്കും ഫെവിക്കോളും.
കുഞ്ഞു കുഞ്ഞു വാങ്ങി കേട്ടോ. അതുകൊണ്ട് മറ്റേത് ഓപ്പൺ ചെയ്തിട്ട് അത് പെട്ടെന്ന് തീരും. അതുകൊണ്ട് മീൻസ് കട്ടയായിട്ടിരിക്കും, പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അതിനെക്കാട്ടി കുഞ്ഞു കുഞ്ഞു വാങ്ങി നമുക്ക് കളയാമല്ലോ.
Next water colour pen.
അത് സ്കെച്ച് പെൻസിൽ.
തിരിച്ച്.
ഇതും പ്രോജക്റ്റൊക്കെ ചെയ്യാൻ വേണ്ടി കുഞ്ഞ് വാങ്ങിയത്. എന്തായാലും അടുത്ത വർഷം വാങ്ങാം, അതുകൊണ്ട് വലുത് വാങ്ങാത്തത്. ഈ ഒരു വർഷത്തേക്ക് ഇത് ധാരാളം.
Next board.
Writing pad.
ആകെ ഇതേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഗേൾസിൻ്റെ ഇതേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ആകെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതാണ് വാങ്ങിയത് കേട്ടോ. റൈറ്റിംഗ് പാഡ് ബാർബിയൊക്കെ അങ്ങനെയുണ്ട്. അമ്മുവിൻ്റെ റൈറ്റിംഗ് പാഡിൽ ആരാണുള്ളത്?
Spiderman.
Spiderman. താനുവിൻ്റെ?
I don't know.
I don't know, അവൾക്ക് റൈറ്റിംഗ് പാഡേ ഇല്ല. നിന്നക്കോ? ബാർബി. കണ്ട, ഇപ്രാവശ്യം വാങ്ങിയാ. ഇത് 43 റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഞാൻ കരുതി ബോർഡിനൊക്കെ ഭയങ്കര വിലയാണ്, പക്ഷെ ഇതിന് 43 രൂപയേ ഉള്ളൂ ഈ റൈറ്റിംഗ് പാഡിന്. അത് കഴിഞ്ഞ് വലിയൊരു സ്കെയിൽ, എല്ലാ വർഷവും ഇതുപോലൊരു സ്കെയിൽ വാങ്ങി.
സ്കെയിൽ
ഇതിലും വലുതുണ്ടായിരുന്നു, എവിടെ കൊണ്ട് കളഞ്ഞാന്തോ.
പൊട്ടിപ്പോയി.
നല്ല വീഡിയോയിൽ കമന്റ് ഉണ്ടായിരുന്നു, വെറുതെ TV കണ്ടുകൊണ്ടിരുന്ന വേദയെ വിളിച്ച് വഴക്ക് പറയുന്നു എന്ന് പറഞ്ഞിട്ട്.
അടുത്ത മാർക്കർ,
പെർമനൻറ്റ് റെഡ്, ഗ്രീൻ.
പെർമനന്റ് മാർക്കർ. ഇത് എനിക്ക് തോന്നുന്നു സ്കൂളിൽ മിസ്സിനൊക്കെ കൊണ്ടു കൊടുക്കാനായിരിക്കും റെഡും ഗ്രീനും ഒക്കെ വാങ്ങിച്ചു വെച്ചേക്കുന്നത്.
ആ, എന്ത് പെന്നാണ് ഞാൻ കൊണ്ടു കൊടുത്തത്. ശോഭ മിസ്സിനൊരു പെണ്ണ് കൊടുത്തു, പിന്നെ ഒരു ഗ്രീൻ, പിന്നെ ഒരു ബ്ലൂ.
ഓ ശരി ശരി ബ്ലൂ. പിന്നെ CD marker. ഇതെന്തിനാന്ന് വെച്ചാൽ അവരുടെ ബ്രൗൺ പേപ്പർ, ബുക്ക് കവർ ചെയ്യുന്ന പേപ്പറില്ലേ, ആ പേപ്പറിൽ എഴുതണമെങ്കിൽ ഈ പെർമനന്റ് മാർക്കർ ഉണ്ടെങ്കിൽ മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. അത് തെളിയത്തില്ല, അല്ലെങ്കിൽ നമ്മൾ കുത്തി പിടിച്ചിരുന്ന് എഴുതണം. അതുകൊണ്ടാണ് ഈ പെർമനന്റ് മാർക്കർ ഒരെണ്ണം വാങ്ങിയത് കേട്ടോ. ഇത് സെല്ലോ ടേപ്പൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയത്.
നല്ല ഗവൺമെൻറ്.
പിന്നെ ടവല്, ഇത് രണ്ടെണ്ണം ഞാൻ കിച്ചൺ ടവലായിട്ട് വാങ്ങിയതാണ്.
ഏതൊക്കെ?
അതേതെങ്കിലും മതി, രണ്ടെണ്ണം അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും വാങ്ങിയ രണ്ട് ടവൽ കേട്ടോ.
ഇതാണ് ഞാൻ വാങ്ങിച്ചത്.
അപ്പോൾ ഇത്രയും സംഭവങ്ങളാണുള്ളത്. ഇനി പോയി നിന്റെ ബുക്സും കിട്ടിയ ടെക്സ്റ്റും പിന്നെ കവർ ചെയ്യുന്ന പേപ്പറും എടുത്തിട്ട് വാ.
പിന്നെ
എന്തായാലും ഇത്രയും കാണിച്ച സ്ഥിതിക്ക് വേദയുടെ ടെക്സ്റ്റ് നോട്ട് കൂടെ നോട്ട്സ് കൂടെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ടെക്സ്റ്റ് ഇത് NCERTയുടെ ടെക്സ്റ്റുകളൊന്നും 6th സ്റ്റാൻഡേർഡിൽ എത്തിയിട്ടില്ല. ജൂൺ പകുതിയെങ്കിലും ആവുമെന്നാണ് പറഞ്ഞത്. മെയിനായിട്ടുള്ള English, maths, SS, GS, SS അങ്ങനെയുള്ള ടെക്സ്റ്റൊന്നും അതൊന്നും കിട്ടിയിട്ടില്ല.
പൊളിറ്റിക്സ്
ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ബുക്ക് കവർ ചെയ്യുന്നൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് കരുതിയിട്ടാട്ടോ. ശരിക്കും പറഞ്ഞാൽ അച്ഛനാണ് എനിക്ക് ബുക്കും ടെക്സ്റ്റും ഞങ്ങൾ പഠിക്കുമ്പോഴും വേദ പഠിക്കുമ്പോഴും ഫുൾ കവർ ചെയ്തിരുന്ന അച്ഛനാട്ടോ. അപ്പോൾ ഒന്നുകിൽ അച്ഛനെ കൊണ്ട് ചെയ്യിപ്പിക്കാം, അല്ല എങ്കിൽ ഞാൻ ചെയ്ത് എന്തായാലും ഒരു നല്ലൊരു നീറ്റായിട്ടുള്ളൊരു വീഡിയോ കാണിക്കാവേ. നല്ല നീറ്റായിട്ട് അച്ഛൻ കവർ ചെയ്ത് തരും കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ വർഷം അച്ഛൻ കവർ ചെയ്ത് തന്നതാണ്. അച്ഛൻ കവർ ചെയ്താൽ ആ ഒരു പേപ്പർ പിന്നെ അനങ്ങത്തില്ല, അത്ര ബ്യൂട്ടിഫുള്ളും നീറ്റായിട്ട് അച്ഛൻ കവർ ചെയ്ത് തരും. ഇതാണ് വേദയുടെ സ്കൂളിലെ കവറിങ് കേട്ടോ. കാർമൽ സ്കൂൾ എന്നൊക്കെ എഴുതിയിട്ട് ഇതിൽ തന്നെ നമുക്ക് പേര് ഇതെല്ലാം എഴുതാം. അപ്പം നെയിം സ്ലിപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പം സ്കൂളിൽ നിന്ന് തന്ന നോട്ട്സിൻ്റെ എത്ര നോട്ട്സ് വേണമെന്ന് പറഞ്ഞു അത്രയും നോട്ട്സ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ വേദ വാങ്ങിയ നോട്ട്സ് എഴുതാതെ മാറ്റി വെച്ചിരുന്ന നോട്ട്സുകളുണ്ടായിരുന്നു കേട്ടല്ലോ. അതെല്ലാം കൗണ്ട് ചെയ്തപ്പോൾ സ്കൂളിൽ നിന്ന് തന്ന നോട്ട്സിൻ്റെ ലിസ്റ്റ് എത്രയാണോ തന്നത് അത്രയും നോട്ട്സ് നമ്മൾ ഉപയോഗിക്കാത്ത പഴയ ബുക്കുകളുണ്ടായിരുന്നു.
കറക്റ്റ്.
ഇത് 2-3 വർഷം മുന്നേ ഞങ്ങൾ കവർ ചെയ്ത് വെച്ചിരുന്ന സാധനങ്ങളാട്ടോ. കവർ ചെയ്ത് കണ്ടോ, ഇത് 5th സ്റ്റാൻഡേർഡിലാണ്. അതുപോലെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ വരെ ഉണ്ടാവും. കണ്ടോ, ഇത് 4th സ്റ്റാൻഡേർഡിൽ വേദ ഉപയോഗിക്കാതെ വെച്ചിരുന്ന നോട്ട്സ് ആട്ടോ. 4th സ്റ്റാൻഡേർഡിൽ വരെ നോട്ട്സ് ഇതിന് ഫസ്റ്റ് സെക്കൻഡിലൊക്കെ ഉണ്ടാവും കേട്ടോ. അന്നൊക്കെ ഉപയോഗിക്കാണ്ടിരുന്ന നോട്ട്സുകൾ ഇപ്പോഴും നമ്മളതിൽ ഇരുന്നത് കൊണ്ട് ഇപ്രാവശ്യം നോട്ട്സ് വാങ്ങേണ്ടി വന്നില്ല. അപ്പോൾ ഇത് സ്കൂളിൽ നിന്ന് വാങ്ങിയ കവറാണ്. ഇതും സെയിം കവറാട്ടോ. അപ്പം ബുക്സിന് പ്രത്യേകം തരും, അത് കഴിഞ്ഞ് വലിയ ടെക്സ്റ്റുകൾക്ക് പ്രത്യേകം തരും, അത് കഴിഞ്ഞ് മീഡിയം സൈസ് ഇതുപോലുള്ള കുഞ്ഞു ടെക്സ്റ്റുകൾക്ക് വേറെ കവറുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് പാറ്റേൺ കവറാണ് സ്കൂളിൽ നിന്ന് നമുക്ക് തരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വേദയുടെ schoolstationery haul video ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? എല്ലാവരും കുഞ്ഞുമക്കൾക്കും വലിയ മക്കൾക്കും ഒക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയോ? അപ്പോൾ ഞാൻ എന്തായാലും ഈ ബാഗിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് മാത്രമേ ഞാൻ ഓൺലൈൻ വാങ്ങിയതായിട്ടുള്ളൂ. പിന്നെ ഈ സാധനങ്ങൾ വാങ്ങിയ സ്ഥലം പോലീസ് ക്യാമ്പിൻ്റെ സഹകരണ സംഘം അങ്ങനെ എന്തോണ് എൻ്റെ പേര് കേട്ടോ. അത് കറക്റ്റ് സ്ഥലം ബേക്കറി അല്ലേ ഏട്ടാ? ബേക്കറിയിലാണ്. നമ്മുടെ RBIയുടെ ഓപ്പോസിറ്റായിട്ട് വരും കേട്ടോ. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ അവിടെയാണ്. അതിൻ്റെ ലൊക്കേഷൻ മാപ്പൊക്കെ ഞാൻ കറക്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ, സാധനങ്ങളൊക്കെ വാങ്ങാത്തവരുണ്ടെങ്കിൽ ഓടിപ്പോയി വാങ്ങിക്കോളുക. ഭയങ്കര തിരക്കായിരിക്കും, സമയത്ത് പോയി വാങ്ങാനായിട്ടിരുന്നാൽ ഭയങ്കര തിരക്കായിരിക്കും. യൂണിഫോം ഉണ്ട്, അതിൻ്റെ മെറ്റീരിയൽ ഉണ്ട്, ഷൂസ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അംബ്രല്ലയൊന്നും വാങ്ങിയില്ല, പഴയതുണ്ട്. അതെവിടെ?
അത് ട്യൂഷൻ ബാഗിനകത്തുണ്ട്.
ട്യൂഷൻ ബാഗ് കിടക്കുന്നു. അംബർല ഒന്നും വാങ്ങിയില്ല. അതൊക്കെ ജസ്റ്റ് ഒരു സേഫ്റ്റി സൈഡിൽ അംബർല റെയിൻ കോട്ടൊക്കെ കൊടുത്തു വിടും. അതെല്ലാം കഴിഞ്ഞ വർഷത്തെ ഉണ്ട്, അതൊന്നും കാണാൻ പോലും ഇല്ല. അത് ഞാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ വേറെ സാധനങ്ങളൊക്കെ?
യെസ്. ഞാൻ
എല്ലാവർക്കും ഇനി സ്കൂളിൽ പോകുന്ന 2 ദിവസം ഇതെല്ലാം പുതിയത് വാരിക്കെട്ടി പോകാൻ ഭയങ്കര ഒരു ത്രില്ലായിരിക്കും കേട്ടോ. അത് നമുക്കായാലും അങ്ങനെ ആയിരിക്കും.
പിന്നെ
ഇനി സ്കൂൾ തുറന്നാൽ മതി എന്നുള്ളൊരിതുണ്ടാവും. പിന്നെ വേണ്ട, സ്കൂളിലൊന്നും പോകണ്ട എന്നുള്ളൊരവസ്ഥയാവും. അപ്പോൾ കുറേ സമയമായിട്ട് ഞാൻ പറയാണ് ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ, ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശരിക്കും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും.
Tata, bye bye.